പ്രണയിനി ഭാഗം എട്ട്. തറഞ്ഞു നിൽക്കുന്ന ആരുവിനെ നോക്കി അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറന്നു കൊണ്ട് എഡ്വിയൊന്നു പുഞ്ചിരിച്ചു. ആദ്യാ, എന്തിനാ പെണ്ണേ നീ വേറൊരാളുടെ ആവാൻ പോയേ, നീ എന്റെയല്ലേ പെണ്ണേ. വിഷമത്തോടെ അവൻ പറയുന്നത് കേട്ടപ്പോൾ ആരു ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു കൊണ്ട് അവനെ നോക്കി. അപ്പോൾ അവളുടെ മനസ്സിൽ നിറയെ നന്ദനെ പറ്റി എഡ്വി എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവളിലേക്ക് തന്നെ നോട്ടം പായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എഡ്വി. അവന്റെ മിഴികൾ അവളുടെ മുഖത്ത് ആകമാനം ഓടി നടന്നു. പക്ഷെ എന്ത് കൊണ്ടോ അവളെ ഓരോ തവണ നോക്കും തോറും കുറച്ച് മുന്നേ ഉറക്കിൽ അവൾ പറഞ്ഞ വാക്കുകൾ ആയിരുന്നു അവന്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിന്ന അവൻ പിന്നീട് അവളെ നോക്കി പറഞ്ഞു. ഞാൻ നിന്നെ ഒന്നും ചെയ്യൂല ബൊമ്മക്കുട്ടി. പക്ഷെ എന്റെ അല്ലാതെ നീ വേറെ ആരുടെയും ആവാൻ പാടില്ല. അത് മാത്രം എനിക്ക് സഹിക്കില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ചിന്ത പോലും നിന്നിൽ ഉണ്ടായി എന്ന് ഞാൻ അറിയരുത്, കേട്ടല്ലോ. ഗൗരവത്തോടെ അതും പറഞ്ഞു കൊണ്ട് എഡ്വിൻ അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റപ്പോൾ ആരു ഒന്നും മനസ്സിലാകാതെ കിളി പോയ പോലെ അവനെ നോക്കി ഇരുന്നു പോയി. നിനക്ക് ഉച്ചയ്ക്ക് പോണം എന്നല്ലേ പറഞ്ഞത്, പൊയ്ക്കോ ഇപ്പോൾ തന്നെ. ഞാൻ കൊണ്ടാക്കണോ? എഡ്വിയുടെ വാക്കുകൾ കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി കൊണ്ട് അവൾ അവിടെ നിന്നും ബാഗ് എടുത്തു. അവൾ ഡോർ തുറക്കാൻ പോയതും അത്രയും നേരം അനങ്ങാതെ നോക്കി നിന്ന എഡ്വി അവളെ പിടിച്ചു വലിച്ച് ചുമരിലേക്ക് ചേർത്തു. പകച്ചു കൊണ്ട് നോക്കി നിൽക്കുന്നവളെ പാടെ അവഗണിച്ചു കൊണ്ടവൻ അവളുടെ നെറ്റിയിൽ തന്റെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. അപ്പോൾ അവന്റെ ചുംബനം ഏറ്റപ്പോൾ അവൾ പോലും അറിയാതെ ആരുവിന്റെ മിഴികൾ അടഞ്ഞു പോവുകയും കവിളിണകൾ എന്തിനോ വേണ്ടി ചുവക്കുകയും ചെയ്തു. ഉം പൊയ്ക്കോ, ശ്രദ്ധിക്കണം. അവളിൽ നിന്നും വിട്ടുമാറി കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ആരു അവനെ നോക്കി കൊണ്ട് വേഗത്തിൽ ഡോർ തുറന്നു പോയി. കമ്പനിയിൽ നിന്നും ഇറങ്ങി അവൾ ഒരു ടാക്സി വിളിച്ച് അതിൽ കേറി പോയപ്പോഴും അവർ താമസിക്കുന്ന ഫ്ലാറ്റിന് മുന്നിൽ ചെന്നിറങ്ങി അകത്തേക്ക് നടന്നപ്പോഴും ആ സമയം അത്രയും എഡ്വി തന്റെ കാറുമായി അവൾക്ക് പിന്നാലെ ചെന്നിരുന്നു. അപ്പോഴേക്കും കുടിച്ചതിന്റെ കെട്ടൊക്കെ അവനിൽ നിന്നും ഒഴിഞ്ഞിരുന്നു. അവൾ പോയി എന്നുറപ്പായപ്പോൾ അവൻ കാർ അവിടെ നിർത്തി ഫോൺ എടുത്ത് കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ വിളിച്ച് അർണവിന്റെ നമ്പർ കൂടെ അവൻ വാങ്ങി വെച്ചു. എന്നാൽ ഇതേ സമയം എഡ്വിയുടെ പെരുമാറ്റമൊക്കെ ഓർത്ത് ആകെ അസ്വസ്ഥമായ മനസ്സോടെ ലിഫ്റ്റിന് മുന്നിൽ നിൽക്കുകയായിരുന്നു ആരു. എന്തിനാ മഹാദേവാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? എഡ്വി സാർ, സാറിന്റെ കണ്ണിൽ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം. പക്ഷെ എനിക്ക് ഈ ജന്മം ഇനി വേറൊരാളെ സ്നേഹിക്കാനോ അയാളുടെ ജീവിത പങ്കാളി ആകാനോ ആവില്ല. എന്ത് ചെയ്യും ഞാനിനി? അവൾ സ്വയം മനസ്സിൽ പറഞ്ഞു. അപ്പോളേക്കും ലിഫ്റ്റ് ഓപ്പൺ ആയതും ആശ്വാസത്തോടെ തലയുയർത്തി നോക്കിയ ആരു മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു കൊണ്ട് നിന്ന് പോയി. നന്ദന്റെ തോളിലേക്ക് ചാഞ്ഞു കൊണ്ട് അവനോട് എന്തോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന ശില്പയെയും അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു കൊണ്ട് ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന നന്ദനെയും കണ്ടപ്പോൾ ഹൃദയം പൊടിയുന്ന വേദനയോടെ അവൾ മിഴികൾ താഴ്ത്തി. അവൾക്കൊപ്പം അപ്പോഴേക്കും കുറച്ചു പേര് കയറാൻ വന്നത് കൊണ്ട് നന്ദനും ശില്പയും അവളെ കണ്ടില്ലായിരുന്നു. അവർ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആരു വേഗം അതിലേക്ക് കയറി അതിന്റെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു.
വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവളപ്പോൾ. അവർ ഇവിടെ എത്തി എന്ന ചിന്ത പോലും അവളിൽ വേദന നിറക്കുന്നുണ്ടായിരുന്നു. നന്ദന്റെ നെഞ്ചിൽ ചേർന്ന് കൊണ്ട് നടന്നു പോകുന്ന ശിൽപയെ അവൾ അടയാൻ പോകുന്ന വാതിലിൽ കൂടെ ഒരു നിമിഷം നോക്കി നിന്നു പോയി. എന്റെ ആയിരുന്നില്ലേ നന്ദേട്ടാ, എന്റെ പ്രാണനായിരുന്നില്ലേ, ഞാനാണ് ലോകം എന്ന് പറഞ്ഞു നടന്ന നന്ദേട്ടൻ എത്ര പെട്ടെന്നാണ് എന്നെ തള്ളി പറഞ്ഞ് വേറൊരുത്തിയുടെ കൂടെ. വയ്യ നന്ദേട്ടാ, ഓരോ തവണ കാണുമ്പോഴും നിങ്ങളെ പറ്റി ഓർക്കുമ്പോഴുമൊക്കെയും എന്റെ ഹൃദയം പൊടിയുന്ന വേദന തോന്നുവാ. ചങ്ക് പൊടിയുന്ന വേദന സഹിച്ച് വിട്ടു കൊടുത്തതല്ലേ ഞാൻ, എന്നിട്ടുമെന്തിനാ വീണ്ടും എന്റെ മുന്നിൽ വന്നെന്നെ വേദനിപ്പിക്കുന്നത്. ശില പോലെ അവൾ ലിഫ്റ്റിൽ നിന്നും റൂമിലേക്ക് നടന്നു നീങ്ങി. ഇതേ സമയം ഫ്ലാറ്റിന് പുറത്തു കൂടെ ഷോപ്പിങ്ങിന് വേണ്ടി നന്ദനെയും കൊണ്ട് നടക്കുകയാണ് ശിൽപ. പാർക്കിംഗ് ഏരിയയിൽ എത്തിയപ്പോൾ നന്ദന് അത്യാവശ്യമായി ഒരു കോൾ വന്നതും ശിൽപയോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കൊണ്ട് അവൻ മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഫോൺ വിളിക്കുന്ന നന്ദനെ ഒന്ന് നോക്കി കൊണ്ട് അവൾ ദൂരെയുള്ള ഒരു ഷോപ്പിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ട് അവിടേക്ക് നടക്കാൻ ആഞ്ഞതും പെടുന്നനെ അവൾക്ക് നേരെ ഒരു കാർ വരുന്നത് കണ്ട അവൾ ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നു പോയി. ആ സമയം തന്നെ ഫോൺ വിളി കഴിഞ്ഞ് തിരിഞ്ഞു ശിൽപയെ നോക്കിയ നന്ദൻ അവൾക്ക് നേരെ പാഞ്ഞു വരുന്ന കാർ കണ്ടപ്പോൾ അവളെ രക്ഷിക്കാനായി അവൾക്കരികിലേക്ക് ഓടിയെത്തി. എന്നാൽ അപ്പോഴേക്കും ശിൽപയെ ആരോ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. ഒരു നിമിഷം പേടിച്ചു പോയ അവൾ വിറച്ചു കൊണ്ട് അവന്റെ നെഞ്ചിൽ തന്നെ പതുങ്ങി നിന്നു പോയി. ശിൽപ, നിനക്ക് കുഴപ്പമൊന്നുമില്ലാലോ? നന്ദൻ വന്ന് അവളെ അയാളിൽ നിന്നും മാറ്റി ചേർത്ത് പിടിച്ചപ്പോൾ ആയിരുന്നു ശിൽപ കണ്ണു തുറന്ന് തന്നെ രക്ഷിച്ചയാളെ നോക്കിയത്. മുന്നിൽ ചെറു ചിരിയോടെ നിൽക്കുന്ന എഡ്വിയെ കണ്ടപ്പോൾ ശിൽപയുടെ മിഴികൾ ഒന്ന് വിടർന്നു പോയി. അവന്റെ ഉറച്ച ശരീരവും മുഖവുമൊക്കെ കണ്ടപ്പോൾ ശിൽപ അവനെ മതിമറന്ന് നോക്കി നിന്നു പോയി. Thanks ഡോ, ഞാൻ ഒരു നിമിഷം പേടിച്ചു പോയി, താൻ വന്നില്ലായിരുന്നു എങ്കിൽ. നന്ദൻ എഡ്വിയെ നോക്കി പറഞ്ഞപ്പോൾ ആയിരുന്നു ശിൽപ സ്വപ്നലോകത്ത് നിന്നും മടങ്ങി വന്നത്. ഹേയ് it's okay മാൻ, പെട്ടെന്ന് കണ്ടത് കൊണ്ട് രക്ഷിക്കാൻ പറ്റി. എനിവേ ശ്രദ്ധിക്കണം കേട്ടോ. എഡ്വി പുഞ്ചിരിച്ചു കൊണ്ട് ശിൽപയെ നോക്കി പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി തലയാട്ടി. എന്നാ ഓക്കേ, ഞങ്ങൾ പോകട്ടെ, കുറച്ച് തിരക്കിലാണ്. ആ ഒന്ന് പരിചയപ്പെട്ടില്ലല്ലോ, ഞാൻ നന്ദൻ, നന്ദകിഷോർ, ഇത് എന്റെ ഭാര്യ ശിൽപ. നന്ദൻ അത് പറഞ്ഞപ്പോൾ എഡ്വി അവൻ നീട്ടിയിരിക്കുന്ന കൈയിലേക്കൊന്ന് നോക്കി. അപ്പോൾ അവന്റെ മനസ്സിൽ നിറയെ നന്ദൻ എന്നുള്ള പേര് കേട്ടപ്പോൾ കുറച്ചു മുന്നേ ആരു പറഞ്ഞതായിരുന്നു. എങ്കിലും അത് മറച്ചു വെച്ചു കൊണ്ട് അവൻ ചിരിയോടെ നന്ദന് കൈ കൊടുത്തു. Hi, I am Edwin Jacob. Edwin പറയുന്നത് കേട്ടപ്പോൾ ശിൽപയുടെ മനസ്സ് ആർത്തിയോടെ അവന്റെ പേര് പറഞ്ഞു കൊണ്ടേയിരുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും നടന്നു നീങ്ങിയപ്പോൾ ശിൽപ ഇടയ്ക്കിടെ എഡ്വിയെ തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എഡ്വിൻ, എനിക്ക് നിന്നെ വേണം എഡ്വിൻ, ഒറ്റ കാഴ്ചയിൽ തന്നെ നീ എന്റെ ഹൃദയം കവർന്നെടുത്തു. അവനെ നോക്കി ചുണ്ടു നനച്ചു കൊണ്ട് അവൾ അതും മനസ്സിൽ പറഞ്ഞു കൊണ്ട് കാറിലേക്ക് കയറി ഇരുന്നു. കാറിൽ കയറി ഇരുന്നപ്പോൾ തന്നെ തന്നെ ചുറ്റിപ്പിടിച്ചു കൊണ്ട് ചുംബിക്കുന്ന നന്ദനെ എഡ്വിയായി മനസ്സിൽ കണ്ടു കൊണ്ട് അവൾ മുമ്പെങ്ങും ഇല്ലാത്ത ആവേശത്തോടെ അവനിലേക്ക് ലയിക്കാൻ തുടങ്ങി. എന്നാൽ അതൊന്നും അറിയാതെ എഡ്വി തന്റെ പ്രണയിനിയെ കാണാനായി വേഗത്തിൽ പോവുകയായിരുന്നു.